ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. വാട്സാപ്പിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു പുതിയ പ്രത്യേകതയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് നിഖിൽ. നമ്മളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള whatsapp നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൽ വലിയൊരു പ്രശ്നമുണ്ട്. നമുക്ക് ആദ്യം മെസ്സേജ് അയച്ച ആളുടെ മെസ്സേജ് ഏറ്റവും താഴെയും ഏറ്റവും അവസാനം മെസ്സേജ് അയച്ച ആളുടെ ചാറ്റ് ഏറ്റവും മുകളിലുമായിരിക്കും ഉണ്ടാവുക. അങ്ങനെ വരുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട ആരെങ്കിലും നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ആ ഒരു മെസ്സേജ് കാണുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരുപാട് ഗ്രൂപ്പിലൊക്കെ അംഗങ്ങളായിട്ടുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് ചാറ്റുകളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ മിസ്സായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരം അവസരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് ചാറ്റുകൾ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. വാട്സാപ്പിൻ്റെ ഏറ്റവും പുതിയ ബീറ്റ വേർഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. അഥവാ നിങ്ങൾക്ക് എങ്ങനെയാണ് ബീറ്റ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിൽ അതിനുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ വീഡിയോ കാണുവാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോ കാണുക. അഥവാ നിങ്ങൾക്ക് ഈ ഒരു വാട്സാപ്പിൻ്റെ വേർഷൻ ആവശ്യമുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് പരിശോധിക്കുക, നിങ്ങൾക്ക് ആ ഒരു അപ്ഡേറ്റ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ whatsapp ഓപ്പൺ ചെയ്യുക. whatsapp ഓപ്പൺ ചെയ്ത ശേഷം ഏത് വ്യക്തിയുടെ ചാറ്റാണോ നിങ്ങൾക്ക് പിൻ ചെയ്യേണ്ടത് ആ ചാറ്റിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൻ്റെ മുകളിലായിട്ട് ഒരു പിന്നിൻ്റെ ചിത്രം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചാറ്റ് പിന്നിഡ് എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ആ ഒരു ചാറ്റ് പിൻ ചെയ്ത് വെച്ച ഒരു ഇൻഡിക്കേഷനും കാണാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് ചാറ്റുകൾ വരെ പരമാവധി ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച ശേഷം പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ പിൻ ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾ എപ്പോൾ whatsapp ഓപ്പൺ ചെയ്താലും ആ ഒരു ചാറ്റ് ഏറ്റവും മുമ്പിലായിട്ട് വന്ന് നിൽക്കുന്നതാണ്. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെയോ ലവറിൻ്റെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ ഭാര്യയുടെയോ ഒക്കെ മെസ്സേജ് ഇതുപോലെ മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആദ്യം കാണണമെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ പിൻ ചെയ്ത് വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ whatsapp ഓപ്പൺ ചെയ്യുമ്പോൾ അത് മുകളിലായിട്ട് കാണുന്നതാണ്. കൂട്ടുകാർക്ക് വാട്സാപ്പിൻ്റെ ഈ ഒരു പുതിയ അപ്ഡേറ്റ് വളരെയധികം ഉപകാരപ്പെടും. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.